നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
സമരത്തിൽ സന്ധിയില്ല. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി കെ എം മാണി രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിൽ എൽ ഡി എഫ് ഉപരോധം. സെക്രട്ടേറിയറ്റ് ഉപരോധം സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാണി രാജിവയ്ക്കും വരെ സമരം തുടരും. കേരളത്തിൽ ഭരണം നടക്കുന്നത് രാത്രിയിലെന്ന് കോടിയേരിയുടെ പരിഹാസം. മന്ത്രിമാർ കൈക്കൂലി ചോദിച്ചു വാങ്ങുന്നു. എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെയൊരു ഭരണം? അഴിമതിക്കാർ രാജിവച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി. സെക്രട്ടേറിയറ്റിന്റെ മുഴുവൻ കവാടങ്ങളും ഉപരോധിച്ച എൽ ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കെ എം മാണി ഒഴികെയുള്ള മന്ത്രിമാർ രാവിലെ സെക്രട്ടേറിയറ്റിലെത്തി. യുദ്ധഭീതിക്ക് ആശ്വാസം. യമനിൽ വ്യോമാക്രമണം അവസാനിപ്പിച്ചുവെന്ന് സൗദി സൈന്യം. ഹൂതി വിമതർക്കെതിരെ നാലാഴ്ചയായി തുടരുന്ന വ്യോമാക്രമണം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത് ഇന്നലെ രാത്രി. ഹൂതി വിമതരുടെ കൈവശമുണ്ടായിരുന്ന മിസൈലുകൾ നശിപ്പിച്ചതായി സൗദി സൈന്യം. വിമതരുടെ ആക്രമണ ഭീഷണി അവസാനിച്ചതായും സൗദി. വ്യോമാക്രമണം നിർത്തിയാലും യമനിലേക്കുള്ള നാവിക ഉപരോധവും സൈനിക ജാഗ്രതയും തുടരുമെന്ന് സൗദിയുടെ മുന്നറിയിപ്പ്. യമനിൽ രാഷ്ട്രീയ പരിഹാരത്തിനുള്ള ശ്രമം ശക്തമാക്കുമെന്നും സൗദി. വ്യോമാക്രമണവും ആഭ്യന്തര യുദ്ധവും രൂക്ഷമായ യമനിൽ നിന്ന് പലായനം ചെയ്തത് ഇന്ത്യക്കാരടക്കം ആയിരങ്ങൾ. ഹൂതി വിമതർ നൽകുന്നത് പോരാട്ടം തുടരുമെന്ന സൂചന. വീരനെ അനുനയിപ്പിക്കും. യു ഡി എഫ് വിടുമെന്ന സൂചന നൽകിയ ജനതാദൾ നേതാവ് വീരേന്ദ്രകുമാറിനെ അനുനയിപ്പിക്കാൻ ഊർജിത ശ്രമം. വീരനെ നേരിട്ട് കാണുമെന്ന് K P C C president V M Sudheeran. J D യുവിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും, പരാതികൾ പരിഹരിക്കുമെന്നും സുധീരൻ. സർക്കാരിനെ മറിച്ചിടാനുള്ള സി പി എം ശ്രമം നടക്കില്ലെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. യു ഡി എഫിലെ അതൃപ്തി വ്യക്തമാക്കി ജെ ഡി യു. വടക്കൻ മേഖലാ ജാഥയിൽ സഹകരിക്കില്ലെന്ന് ഭീഷണി. ആർ എസ് പിക്ക് ലഭിക്കുന്ന പരിഗണന ജെ ഡി യുവിനില്ലെന്നും പരാതി. ഒരു ഘടകകക്ഷിയും യു ഡി എഫ് വിടില്ലെന്ന ഉറപ്പുമായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. വീഴാൻ സാധ്യതയുള്ള സർക്കാരാണെങ്കിൽ നേരത്തെ വീണേനെയെന്നും മുഖ്യമന്ത്രി. സൂപ്പർ ഓവറിൽ പഞ്ചാബ്. I P എല്ലിലെ ആവേശ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനെ അട്ടിമറിച്ച കിങ്സ് ഇലവൻ പഞ്ചാബിന് രണ്ടാം ജയം. തുടർച്ചയായ ആറാം ജയം ലക്ഷ്യമിട്ട റോയൽസിനെ തോൽപ്പിച്ചത് സൂപ്പർ ഓവറിൽ. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ്. അവസാന പന്ത് വരെ നീണ്ട മത്സരത്തിൽ പഞ്ചാബ് നേടിയതും നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ്. സൂപ്പർ ഓവറിൽ വിജയം പഞ്ചാബിനൊപ്പം. അർദ്ധ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ഷോൺ മാർഷ് കളിയിലെ കേമൻ. മികച്ച പിന്തുണയുമായി ഡേവിഡ് മില്ലർ. ഇന്ന് ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഏറ്റുമുട്ടും. മത്സരം വൈകിട്ട് നാലിന് വിശാഖപട്ടണത്ത്. രാത്രി എട്ടിന് രണ്ടാം മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സും ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും ഏറ്റുമുട്ടും.
Onmi food waste disposer Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.